ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ U D F Wandoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന യു ഡി എഫ് രാപ്പകൽ സമരം ആരംഭിച്ചു. യു ഡി എഫ് രാപ്പകൽ സമരം A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ. കേരളനാട് ആർ എസ് എസിന് ഒറ്റുകൊടുത്ത പിണറായി. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ കാറ്റിൽ പറത്തിയ പിണറായി, കാറ്റിൽ പറത്തിയ പിണറായി കേരള മക്കളെ വഞ്ചിച്ചില്ലേ? കേരള മക്കളെ വഞ്ചിച്ചില്ലേ? സുന്ദരമായൊരു കേരളനാട്, സുന്ദരമായൊരു കേരളനാട്, ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്, അഭിമാനിക്കും മാമലനാട്, അഭിമാനിക്കും മാമലനാട്, കേരളത്തിനും കേരളനാട്, കേരളത്തിനും കേരളനാട്, ലഹരിക്കാരുടെ താവളമാക്കാൻ, ലഹരിക്കാരുടെ താവളമാക്കാൻ ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. കേരള നാടിന് ആർ എസ് എസിന്, കേരള നാടിന് ആർ എസ് എസിന് ഒറ്റുകൊടുത്ത പിണറായി, ഒറ്റുകൊടുത്ത പിണറായി, താമര ചെങ്കൊടി കൂട്ടിക്കെട്ടി, താമര ചെങ്കൊടി കൂട്ടിക്കെട്ടി, തുള്ളാൻ നാണം ഇല്ലേ നിങ്ങൾ? തുള്ളാൻ നാണം ഇല്ലേ നിങ്ങൾ? പ്രതിഷേധ പ്രതിഷേധം, പ്രതിഷേധ പ്രതിഷേധം.
വലിയ രീതിയിലുള്ള സമരം നടത്തുവാനുള്ള ഒരു കാര്യം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ വരുന്ന മെയ് മാസത്തോടു കൂടി ഒമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. അടുത്ത മാസം വന്നു കഴിഞ്ഞാൽ ഒമ്പത് വർഷം പൂർത്തീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തോടു കൂടി പുതിയ തെരഞ്ഞെടുപ്പ് വന്ന് പുതിയ ഗവൺമെന്റ് വരണം. യഥാർത്ഥത്തിൽ ഒരു വർഷം മാത്രമാണ് ഇനി തെരഞ്ഞെടുപ്പിനുള്ളത്. ഈ ഒമ്പത് വർഷം പിന്നിടുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും ഇന്ന് സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമാണ് പ്രയാസമില്ലാത്തത്. ബാക്കി കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഇന്ന് പ്രയാസം അനുഭവിക്കുന്നു. ആ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് യു ഡി എഫ് ഇന്ന് സമരരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്, ഇത്തരമൊരു രാപ്പകൽ സമരം നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്ത് തലങ്ങളിൽ ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ട് പോലും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് പൂർണ്ണമായി നൽകാതെ, മാത്രമല്ല വലിയ രീതിയിൽ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ട്, ഞാൻ അതിന്റെ സമയപരിമിതി കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏത് ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും ഏറ്റവും പ്രയോറിറ്റി മുൻഗണന നൽകുന്ന എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ഫണ്ട് പോലും ഏതാണ്ട് അറുന്നൂറ്റി പത്ത് കോടി രൂപയോളം ഗവൺമെന്റ് വെട്ടിക്കുറച്ചു. അതുപോലെ തന്നെ പദ്ധതി വിഹിതത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഫണ്ട് ഇന്ന് എഴുപത് എൺപത് തൊണ്ണൂറ് ശതമാനം ഉണ്ട് എന്ന് അവകാശപ്പെടുന്നത് കഴിഞ്ഞ വർഷം കൊടുത്ത ഫണ്ട് സ്പില്ലോവർ ഫണ്ട് കൂടി കൊടുത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കണക്ക് കാണിക്കുന്നത്. യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത് അമ്പത് ശതമാനത്തോളം പോലും വരാത്ത പഞ്ചായത്തുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പോൾ ത്രിതല പഞ്ചായത്തുകൾക്ക് അനുവദിച്ച പണം പോലും ഗവൺമെന്റ് ഘട്ടം ഘട്ടമായി നൽകേണ്ടത് പോലും നൽകാത്ത സാഹചര്യം, നിലവിൽ കൊടുക്കേണ്ട പ്ലാൻ ഫണ്ട് പോലും പാവപ്പെട്ടവർക്ക് ഒട്ടനവധി പദ്ധതികൾക്ക് കൊടുക്കേണ്ട ഫണ്ട് പോലും വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഒരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും തിരുവനന്തപുരത്ത് നിരന്തര സമരത്തിലാണ്. ആശാ വർക്കർമാർ ആവശ്യപ്പെടുന്നത് നാമമാത്രമായ കാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ് ഇന്ന് ആശാ വർക്കർമാർ ചോദിക്കുന്നത്.
ചടങ്ങിൽ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും വാണിയമ്പലം ടൗൺ സ്ക്വയർ, വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ പ്രസവ ചികിത്സ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് യു ഡി എഫിന്റെ രാപ്പകൽ സമരം. കെട്ടിട നിർമ്മാണ പെർമിറ്റ് അപേക്ഷാ ഫീസ് വർധനവ്, ലൈഫ് ഭവന പദ്ധതി, ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ മുഖം തിരിക്കുന്നതടക്കമുള്ള സർക്കാർ നിലപാടുകൾക്കെതിരെയും വാണിയമ്പലം ടൗൺ വിഷയം രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നു എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം.
Kappil Murali, V A K Thangal, P Khalid master, P T Jabeeb Sukkeer, T P Gopalakrishnan, M K Nasar, Sherif Thurakkal, P Unnikrishnan, C Ravidas, T Samsali, C T Asainar, Nishaj Edappatta, Ashraf Parassery, V M Nani, V M Sina, K T Noor, M Zubair master, Haneefa M, C T P Unni Moideen, T Vinayadas master, M Babumani, Maliyekkal Ramachandran, Siddique Pattikkadan, T Siraj, M K Kamar Saman, Noufal Parakkulam, Muthu C, C T P Jabir തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.